Hi hello, welcome back to my channel. ഇന്ന് നല്ല അടിപൊളിയായിട്ടുള്ളൊരു ചെമ്മീൻ ബിരിയാണിയുടെ റെസിപ്പി ആട്ടാ. അപ്പോൾ ചെമ്മീൻ ഇന്നലെ തന്നെ കഴുകി വൃത്തിയാക്കി മുളക് പൊടിയും ഉപ്പും മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ട് മസാല തേച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ എടുത്ത് പുറത്തേക്ക് വെച്ചിട്ടുണ്ട്. ഇന്ന് അച്ഛനും ആമിക്കും സ്കൂളിലേക്ക് ലഞ്ചിന് കൊടുത്തു വിടുന്നത് ഈ ഒരു ചെമ്മീൻ ബിരിയാണി ആട്ടാ. അപ്പോൾ ചെമ്മീൻ പൊരിക്കാനായിട്ട് ഒരു ചട്ടിയിൽ ആവശ്യത്തിനുള്ള സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുത്തു. നമ്മുടെ മീനെല്ലാം കൂടെ ഒരുമിച്ചിട്ടിട്ടാട്ടോ പൊരിച്ചെടുക്കുന്നത്. പിന്നെ അപ്പുറത്ത് കുക്കറിൽ നമ്മുടെ ചോറൊന്ന് വറ്റിച്ചെടുക്കണം കേട്ടോ. അപ്പം അങ്ങനെ അതേ കുക്കറിൽ സൺഫ്ലവർ ഓയിൽ ഒഴിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ പട്ട, ഗ്രാമ്പു, ഏലക്ക, കുറച്ച് പെരിഞ്ചീരകം ഇതെല്ലാം കൂടെ ഇട്ടിട്ട് ഒന്ന് പൊട്ടിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. എനിക്ക് സാധാരണ ഈ ബിരിയാണിയൊക്കെ വെക്കുമ്പോൾ വറ്റിച്ചെടുക്കുന്ന റൈസാട്ടോ ഇഷ്ടം. പിന്നെ അതിലേക്ക് കുറച്ച് സവാളയും ഒരു പച്ചമുളകും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് ചെറുതായിട്ടൊന്ന് വാടിക്കിട്ടണം കേട്ടോ. അപ്പോൾ അതുവരെ ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ സവാളയൊക്കെ നന്നായി വാടി കിട്ടിയിട്ടുണ്ട് കേട്ടോ. 3 കപ്പ് അരി ഞാൻ കുറച്ച് നേരത്തെ തന്നെ കുതിർത്തി വെച്ചു. പിന്നീട് ആദ്യത്തെ വെള്ളമൊക്കെ കളഞ്ഞിട്ട് നമ്മൾ ഈ ഒരു കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ഒരു 2 മിനിറ്റോളം ഈ ഒരു എണ്ണയിലൊക്കെ ഒന്ന് കിടന്ന് അരി നന്നായിട്ടൊന്ന് മിക്സ് ആവണം കേട്ടോ. അതിന് ശേഷമാണ് പിന്നെ നമ്മളിതിലേക്ക് ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ അതേ അതൊക്കെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. 3 കപ്പ് അരിക്ക് 6 കപ്പ് വെള്ളം എന്നുള്ള കണക്കിലാട്ടോ ഞാൻ വെക്കുന്നത്. ഏകദേശം 2 മിനിറ്റോളം നമ്മുടെ ഈ ഒരു അരി എണ്ണയിലൊക്കെ ഒന്ന് കിടന്ന് സെറ്റായി കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾ 6 ഗ്ലാസ് വെള്ളം തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അത് ഈ ഒരു കുക്കറിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതേ ഈ ഒരു വെള്ളത്തിലേക്ക് നമ്മൾ ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഇട്ട് കൊടുക്കണം കേട്ടോ. നമ്മൾ ഉപ്പ് നോക്കിയിട്ട് കുറവുണ്ടെങ്കിൽ അതിനനുസരിച്ച് ഇട്ട് കൊടുക്കുക. ഇനി കുക്കർ മൂടി വെച്ച് കഴിഞ്ഞിട്ട് ഒരു വിസിലടിച്ചാൽ മതി. അത് കഴിഞ്ഞാൽ നമ്മുടെ ചോറ് സെറ്റായി കിട്ടും കേട്ടോ. ഇനി നമ്മുടെ ചെമ്മീനിലേക്ക് ആവശ്യത്തിനുള്ള മസാല ഉണ്ടാക്കണം. അപ്പോൾ ഇതേ 3 സവാള എടുത്തിട്ടുണ്ട്. ആവശ്യത്തിനുള്ള സൺഫ്ലവർ ഓയിൽ ഒഴിച്ചെടുത്തിട്ട് കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കുക. ഉപ്പും കൂടെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം കേട്ടോ. നമ്മൾ ഈ ഒരു മസാല ഏതൊരു ബിരിയാണിക്കായാലും മസാലയ്ക്ക് ഏറ്റവും കൂടുതൽ ടേസ്റ്റ് കിട്ടുന്നത് ഈ ഒരു ഉള്ളി നന്നായിട്ടൊന്ന് വഴണ്ട് കിട്ടുമ്പോഴാട്ടോ. അപ്പോൾ ഏകദേശം നമ്മുടെ ഈ ഒരു ഉള്ളി സെറ്റായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി ഇതൊക്കെ നന്നായിട്ടൊന്ന് ചതക്കിയെടുത്തിട്ടുണ്ട്. അതും കൂടെ അതിലിട്ട് കൊടുക്കണം. അതും കൂടെ ഇട്ടിട്ട് അതിൻ്റെ ആ ഒരു പച്ചമണമൊക്കെ പോകുന്നത് വരെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. നന്നായി പഴുത്തിട്ടുള്ള 2 തക്കാളി ചെറുതാക്കി അരിഞ്ഞിട്ടുള്ളത് നമ്മളിതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. തക്കാളി ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. പിന്നെ തക്കാളി പെട്ടെന്ന് തന്നെ കുക്കായി കിട്ടും കേട്ടോ. അത്യാവശ്യം ഒരു വെള്ളത്തിൻ്റെ അംശമൊക്കെ ഉള്ളതല്ലേ. പിന്നെ അതിന് ശേഷം നമ്മൾ ഇത്രയും നേരം ഒരു മസാല ഇട്ട് കൊടുത്തിട്ടുണ്ടായില്ല. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടി ആട്ടോ നമ്മൾ ആദ്യം തന്നെ ഇട്ട് കൊടുക്കുന്നത്. പിന്നെ അതേ ഇതിലേക്ക് നമ്മൾ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഈ ഒരു സ്പൂണിൽ 1.5 സ്പൂണാട്ടോ മല്ലിപ്പൊടി ഇട്ട് കൊടുത്തിട്ടുള്ളത്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ.
ഇനി നമ്മളിതിലേക്ക് വല്ലാണ്ട് അങ്ങോട്ട് മുളക് പൊടി ചേർക്കുന്നില്ല, കുറച്ച് മാത്രം കേട്ടാ. ഈ ഇട്ടിട്ടുള്ള ഈ ഒരു അര സ്പൂൺ എന്നൊക്കെ പറയില്ലേ, അത്ര മാത്രം കേട്ടോ നമ്മളതിലേക്ക് മുളക് പൊടി ഇട്ട് കൊടുക്കുന്നത്. ഇനി നമ്മൾ മെയിനായിട്ട് ഇതിൽ കുരുമുളക് പൊടിയാട്ടോ ഇട്ട് കൊടുക്കുന്നത്. പിന്നെ നമ്മൾ അരച്ചിട്ടുള്ള പച്ചമുളക് ചേർത്തില്ല, അതിൻ്റെ ആ ഒരു എരിവും കൂടെ ആട്ടാ. അപ്പം നമ്മൾ കുരുമുളക് പൊടിയും കൂടെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതേ ഗരം മസാല പൊടിച്ചതും കൂടെ ആട്ടോ ഇട്ട് കൊടുക്കുന്നത്. അപ്പം ഇത്രയുള്ള നമ്മുടെ ആ ഒരു മസാലകൾ, വേറെ ഒന്നും ചേർത്തിട്ടില്ല കേട്ടോ. ഇനി നമ്മളിത് മസാല ഒക്കെ നന്നായിട്ടൊന്ന് വഴണ്ട് വന്നപ്പോൾ ഇതിലേക്ക് കുറച്ച് തൈരും കൂടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഈ ഒരു തൈരിൻ്റെ പുളിപ്പൊക്കെ ആകുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് ആട്ടോ നമ്മുടെ ഏതൊരു ബിരിയാണി ആയാലും. തൈര് ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി ഇതേ നമ്മളിത് പൊരിച്ചു വെച്ചിട്ടുള്ള നമ്മുടെ ചെമ്മീനും കൂടെ ഇതിൽ ഇട്ട് കൊടുക്കണം കേട്ടോ. ഈ ഒരു ലെവലിലായി കിട്ടിയാൽ മതി, വല്ലാണ്ട് മൊരിഞ്ഞു കഴിഞ്ഞാൽ ടേസ്റ്റ് ഉണ്ടാവില്ല കേട്ടോ. അപ്പം ഇങ്ങനെ ചെമ്മീനും കൂടെ ഇട്ട് കൊടുത്തിട്ട് ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. ഈ ഒരു മസാലയും ചെമ്മീനും എല്ലാം കൂടെ നന്നായിട്ടൊന്ന് സെറ്റായി കിട്ടുന്നത് വരെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. ചെറിയ ചെമ്മീനാകുമ്പോൾ പ്രത്യേക ടേസ്റ്റ് കൂടും കേട്ടോ വലുതിനേക്കാളും. അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റി മസാലയ്ക്കൊപ്പം തന്നെ നമ്മുടെ ആ ഒരു ചെമ്മീനും കൂടെ നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പം അങ്ങനെ അതേ നന്നായിട്ട് എല്ലാ ഭാഗത്തേക്കും ഒന്നിങ്ങനെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മളിതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ, ആ ഒരു ചെമ്മീൻ പൊരിച്ചിട്ടുള്ള ആ ഒരു ചട്ടിയിൽ നിന്ന്. അപ്പം അതും കൂടെ ഒഴിച്ചിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കുറച്ച് നേരം ഒന്ന് മൂടി വെക്കണം. അപ്പോൾ കറക്റ്റായിട്ട് ചെമ്മീനും മസാലയും എല്ലാം കുക്കായി കിട്ടും കേട്ടോ. ഇപ്പോൾ ഇതേ മസാല ഒക്കെ നന്നായിട്ട് കുറുകി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മൾ കുറച്ച് കട്ട് ചെയ്തിട്ടുള്ള മല്ലിയിലയും കൂടെ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. അപ്പം മസാലയുടെ പരിപാടി ഇത്രയുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു മസാല തന്നെയായിരുന്നു കേട്ടോ. അപ്പം അങ്ങനെ നന്നായിട്ട് നമ്മുടെ മസാലയുടെ പരിപാടി കഴിഞ്ഞു. ഇനി ഇതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ചിട്ടുള്ള ചോറ് ഇട്ട് കൊടുക്കണം കേട്ടോ. ഒരു വിസിലടിച്ചു, പിന്നെ ബാക്കി അതിൻ്റെ എയറിൽ കിടന്നു കേട്ടോ. കറക്റ്റ് വേവിന് നമ്മുടെ ചോറ് കിട്ടിയിട്ടുണ്ട്. അങ്ങോട്ടും ഇങ്ങോട്ടും ഒട്ടി പിടിക്കുക ഒന്നും ആയിട്ടില്ല കേട്ടോ. ഇനി ഈ ഒരു ചോറ് നമ്മൾ ആ ഒരു മസാലയുടെ മേലേക്ക് തട്ടി കൊടുക്കണം കേട്ടോ. അപ്പം നന്നായിട്ട് അതെല്ലാ ഭാഗത്തേക്കും ആവുന്ന രീതിക്കൊക്കെ കൊടുത്തിട്ടുണ്ട്. ഒരിത്തിരി പോലും നമ്മുടെ ആ ഒരു കുക്കറിൻ്റെ അടിയിൽ പറ്റി പിടിക്കൊന്നും ഉണ്ടായില്ല. കറക്റ്റ് വെള്ളത്തിൻ്റെ അളവൊക്കെ പാകമായിരുന്നു കേട്ടോ. അപ്പം ഇതേ നമ്മൾ ആ ചോറിട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എല്ലാ ഭാഗത്തേക്കും ഒരേ ലെവലിലാക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മളിതിലേക്ക് കുറച്ച് ചെറുനാരങ്ങ നീരും കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരു ഇത്തിരി പുളിയുടെ ടേസ്റ്റും പിന്നെ ഈ ഒരു ചോറ് ഇത്രയും കുറച്ച് നേരം ദമ്മിൽ കിടന്നിങ്ങനെ ഒട്ടുമൊന്നും ഉണ്ടാവില്ല, കറക്റ്റായിട്ട് നമുക്ക് കിട്ടും കേട്ടോ. പിന്നീട് നമ്മളിതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് കുറച്ച് ഗരം മസാല പൊടിച്ചതാട്ടോ. അപ്പോൾ അതും കൂടെ എല്ലാ ഭാഗത്തേക്കും കുറേശ്ശായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ടേസ്റ്റ് ഇത്തിരിയും കൂടെ റിച്ച് ആക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ മിൽമയുടെ നെയ്യില്ലേ, അതും കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഈ ഒരു മിൽമയുടെ നെയ്യ് ഒഴിച്ചു കഴിഞ്ഞാൽ തന്നെ ഒരു പ്രത്യേക ടേസ്റ്റ് ആട്ടോ ആ ഒരു റൈസ് കഴിക്കുമ്പോൾ. അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ ഇങ്ങനത്തെ ഐറ്റംസ് ഒക്കെ ഉണ്ടാക്കുമ്പോൾ അത്യാവശ്യം ഒഴിച്ചു കൊടുക്കും കേട്ടോ. അപ്പം നെയ്യ് എല്ലാ ഭാഗത്തേക്കും നല്ല രീതിക്ക് തന്നെ ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി അവസാനമായിട്ട് ഇതിൽ മല്ലിയില കട്ട് ചെയ്തതും കൂടെ ഇട്ട് കഴിഞ്ഞാൽ ബിരിയാണിയുടെ പണി കഴിഞ്ഞു കേട്ടോ. ഇനി ഒരു 20 മിനിറ്റോളം സിമ്മിലിട്ടിട്ട് ഒന്ന് ദമ്മിട്ടെടുത്ത് കഴിഞ്ഞാൽ ചോറിൻ്റെ സെറ്റായി കിട്ടും. അപ്പം അങ്ങനെ അതേ സ്കൂളിൽ പോകാൻ ടൈം ആയപ്പോഴത്തേക്കും നമ്മുടെ ബിരിയാണി എല്ലാം സെറ്റായി കിട്ടിയിട്ടുണ്ട്. ഇനി മസാലയും റൈസും എല്ലാം കൂടെ ഒന്ന് മിക്സ് ആക്കി എടുക്കണം കേട്ടോ. അപ്പം അങ്ങനെ അത് നല്ലൊരു സ്മെല്ലായിരുന്നു കേട്ടോ ദമ്മ് പൊട്ടിച്ചപ്പോഴേക്കും തന്നെ.
അപ്പം നമ്മുടെ മക്കൾക്ക് സ്കൂളിൽ പോകാനുള്ള ടൈം ആയിട്ടുണ്ടായിരുന്നു. അപ്പോഴേക്കും രണ്ടാളുടെ ആ ഒരു ലഞ്ച് ബോക്സിലും ഞാൻ ഫുഡാക്കുന്ന ആ ഒരു തിരക്കിലൊക്കെ ആയിരുന്നു കേട്ടോ. നല്ല എല്ലാ ഭാഗത്തേക്കും ആ ഒരു കുഞ്ഞ് ചെമ്മീനായതുകൊണ്ട് റൈസിൽ മൊത്തത്തിൽ ഈ ഒരു ചെമ്മീൻ കിട്ടിയിരുന്നു കേട്ടോ. അപ്പം അങ്ങനെ അതേ രാവിലത്തെ യുദ്ധമൊക്കെ കഴിഞ്ഞ് വീട്ടിലെല്ലാ പണികളും കഴിഞ്ഞതിന് ശേഷം ഞാൻ ഉച്ചക്ക് ഫുഡ് കഴിക്കാനായിട്ട് എടുത്തതായിരുന്നു കേട്ടോ. നല്ല കിടിലൻ ടേസ്റ്റ് തന്നെയായിരുന്നു കേട്ടോ. നല്ല ടേസ്റ്റുള്ള ഒരു ബിരിയാണി. എല്ലാ ഭാഗത്തേക്കും ഒരു പിടി കഴിക്കുമ്പോൾ തന്നെ അതിൽ നമുക്ക് അത്യാവശ്യം ചെമ്മീനൊക്കെ കിട്ടുന്നുണ്ട്. വളരെ എളുപ്പത്തിൽ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതും കേട്ടോ. പിന്നെ അതേ കുറച്ച് ചമ്മന്തിയും പിന്നെ സാലഡും എല്ലാം കൂടായിട്ട് കിടിലൻ ടേസ്റ്റ് തന്നെയായിരുന്നു കേട്ടോ. അപ്പം എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുത്. ഇതുപോലത്തെ നല്ല നല്ല അടിപൊളി വീഡിയോസായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവരോടും ബൈ.